അമിത വേഗത്തിൽ സൈറൺ മുഴക്കി അശ്രദ്ധമായി ഓടിച്ച വാഹനം തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ രണ്ടു മണിക്കൂറിനുള്ളിൽ നിന്റെ യൂണിഫോം ഊരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കി ഡ്രൈവർ എന്നാൽ രണ്ടു മണിക്കൂറിനുള്ളിൽ തന്നെ കേസെടുത്ത് കാർ സഹിതം ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഡയറക്റ്റ് ഡയറക്റ്റ്

त्यांना बोलला नाही आणि माझ्या नादी लागू नको तुला सांगतो तू बोलला नाही सांगतो इकडे ये म्हणजे डायरेक्ट बोललो तू मग तो तो म्हणा मला खाली होता अरे साहेबांना बोललो तू अरे काय वार्ता करतो म्हणजे गप्पा बाई अरे काय माणूस आहे हा बाबा

मैं इधर ऑन और उधर ब रहा तो मेरे को आके दिखा रहा है फिर ये क्या है उसका जादव ये आके बोलता मेरे को गाड़ी से नीचे उतर मतलब तो तुम लोग मेरे से आधी बात करेंगे पुलिस वाले तो मेरे भाप हो गए या भगवान हो गए मतलब तो पब्लिक के से प्रकार और उनको टाइटा मारेंगे फिर मैं मीडिया बोला के मैं पंचनामा कर देता बनिया तो। मेरी रिकॉर्डिंग कर रहा आठ दूर से पूरी रिकॉर्डिंग में छापूंगा पेपर में

मेरा प्रॉपर्टी तुम्हारा नहीं मैं वही बोल रहा हूँ एक बंद करने का बोल रहे मैंने മഹാരാഷ്ട്രയിലെ ഛത്രപതി സാംബജി നഗറിലാണ് സംഭവം നിയമലംഘനം നടത്തി എസ് യുവിയിൽ സഞ്ചരിക്കുകയായിരുന്ന കുനാൽ ബഗ്ലിവാൾ എന്നയാളെയാണ് പോലീസ് തടഞ്ഞത് അശ്രദ്ധമായ വാഹനമോടിച്ചതിനും അമിത വേഗത്തിനും അനാവശ്യമായി സയറൺ ഉപയോഗിച്ചതിനും പിഴയടയ്ക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു തുടർന്നാണ് ജോലി ധരിപ്പിക്കുമെന്നതടക്കം ഭീഷണി മുഴക്കിയത് മിൽ കോർണർ സിഗ്നലിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബ്രാഞ്ച് ഓഫീസർ ഡാൻസിംഗ് ജോൻവാൾ അസിസ്റ്റന്റ് പോലീസ് ഓഫീസർ ബാഗുൽ എന്നിവർക്ക് നേരെയായിരുന്നു ഭീഷണി മുഴക്കിയത് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചതും വാഹനം കസ്റ്റഡിയിൽ ന്യൂസ് ഡെസ്ക് ടെലിവിഷൻ കടലിന്റെ എല്ലാ മാനദണ്ഡത്തോടുകൂടിയുള്ള ഒരു ആഡംബര യാത്ര അതും കൊച്ചിയിൽ യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും ബിസിനസ് മീറ്റിംഗ് ഫാമിലി ഗാദറിംഗ് ബർത്ത്ഡേ പാർട്ടീസ് കോളേജ് ട്രിപ്സ് അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ